ലോക സിനിമ ഹിറ്റാവുകയും അതുപോലെ 100 കോടി ക്ലബിലും 200 കോടി ക്ലബിലും ഒക്കെ കയറുകയും ചെയ്തതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ കണ്ട വളരെ മോശമായിട്ടുള്ളൊരു കമ്പാരിസണാണ് മമ്മൂട്ടിക്ക് അങ്ങനെയെങ്കിലും ഒരു 100 കോടി ക്ലബിലുള്ള ചിത്രം കിട്ടിയല്ലോ, കല്യാണിയുടെ പേരിലെങ്കിലും അത്തരത്തിലൊരു സിനിമ അദ്ദേഹത്തിന് കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞുള്ള ഒരുപാട് ട്രോളുകൾ കാണുന്നുണ്ട്. അത്തരത്തിൽ സദരി വിട്ടിരുന്നോ?
ആ ഒരു കാര്യം ഞാനും ശ്രദ്ധയിൽ കണ്ടു. പക്ഷെ മമ്മൂട്ടിയും ബോക്സ് ഓഫീസ് കളക്ഷനും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലാത്തത്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ കമ്പാരിസൺ ആനയും അമ്പഴവും എന്നൊക്കെ പറയുന്നത് നമ്മുടെ പഴഞ്ചൊല്ല് പോലെയാണ് തോന്നുന്നത്. അതെവിടെ നിൽക്കുന്നു ഇതെവിടെ നിൽക്കുന്നു എന്നുള്ള തരത്തിൽ. ഈ മമ്മൂട്ടിയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ മമ്മൂട്ടിയും ബോക്സ് ഓഫീസ് കളക്ഷനുമായിട്ട് ഇത്രയും കാലമായിട്ടും യാതൊരു ബന്ധവും ഇല്ല. അതൊരിക്കലും ഒരു കുറഞ്ഞ കാര്യമായിട്ട് നമുക്ക് കാണാനും പറ്റത്തില്ല. മമ്മൂട്ടി എന്ന് പറയുന്ന ആക്ടർ എത്രത്തോളം മികച്ചതാണെന്ന് നമ്മൾ ഇനിയും വാക്കുകൾ കൊണ്ട് പറയണമെന്നില്ല. കാരണം അദ്ദേഹം ചെയ്തു വെച്ച റോളുകൾ, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന റോളുകളെല്ലാം വേറൊരു നടനുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റാത്ത തരത്തിൽ തന്നെയാണ്. മമ്മൂട്ടി ചെയ്ത റോളുകൾ മമ്മൂട്ടിക്ക് മാത്രമേ പറ്റൂ എന്നുള്ള തരത്തിൽ അദ്ദേഹം ഇതാക്കി വെച്ചൊരു കുറേ ക്യാരക്ടറുണ്ട്. അതിനെ നമുക്ക് ഈ ബോക്സ് ഓഫീസ് കളക്ഷൻ്റെ കാര്യത്തിൽ തട്ടി നോക്കാനോ താരതമ്യപ്പെടുത്താനോ ഒന്നും കഴിയില്ല.
പല ട്രോളിലും പറയുന്നത് മൂത്തോനെ അങ്ങനെയെങ്കിലും ഒരു 100 കോടിയിൽ എത്താൻ പറ്റി, ഇനിയിപ്പോൾ കല്യാണിയുടെ പേരിലാണല്ലോ ഇത് കിട്ടിയിട്ടുള്ളത്, അങ്ങനെ വളരെ മോശമായ രീതിയിലുള്ള കമന്റുകളും ഒക്കെ അതിൽ കാണുന്നുണ്ട്. കുറേയൊക്കെ ഈ ഹേറ്റേഴ്സ് അല്ലെങ്കിൽ ഒരു ഫാൻ ഫൈറ്റിന്റെ പേരിൽ വരുന്നത് കൊണ്ട്, അതല്ലാതെ തന്നെ ശരിക്കും എനിക്ക് തോന്നുന്നില്ല ഒരു സിനിമാ പ്രേമിക്ക് അങ്ങനെ ഒരു പരാമർശം നടത്താൻ പറ്റുമെന്ന്.
ഇല്ല, ഒരിക്കലുമില്ല. അത് അംഗീകരിക്കാനും കഴിയില്ല. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയുടെ ജയമോ പരാജയമോ അല്ലെങ്കിൽ സിനിമ നല്ലതാണോ ചീത്തയാണോ എന്ന് തീരുമാനിക്കുന്നത് പോലും ഈ ബോക്സ് ഓഫീസ് കളക്ഷൻ അല്ല.
അതെ, അങ്ങനെ ഒരു ചിന്താഗതി ഇപ്പൊ ഉണ്ട്, പക്ഷെ ശരിക്കും അങ്ങനെയല്ല എന്നുള്ളതാണ്.
പൊതുവേ ഉണ്ട്. അല്ല, അത് വെറും കളക്ഷൻ്റെ കണക്കുകൾ. അതന്നെ സത്യമാണെന്ന് നമുക്ക് ഇപ്പം റീസെൻ്റ്ലി നടന്ന പല കേസുകളിൽ നോക്കിയിട്ട് പറയാൻ പറ്റും. അത് സത്യമാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്ന കണക്കുകളാണോ എന്നുള്ളത് മാറ്റി നിർത്താം. പിന്നെ സിനിമ നല്ലതോ ചീത്തയോ എന്നുള്ളത്, അല്ലെങ്കിൽ കലാമൂല്യമുള്ള സിനിമയോ അല്ലാത്തതോ എന്നുള്ളതൊക്കെ ആ സിനിമ പ്രേക്ഷകരെങ്ങനെ സ്വീകരിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
നമുക്കിപ്പം നോക്കിയിട്ടുണ്ടെങ്കിൽ എമ്പുരാനാണ് ഏറ്റവും കൂടുതൽ ഗ്രോസ് കളക്ഷനുള്ള സിനിമയായിട്ട് നിലനിൽക്കുന്നത്.
അതെ,
പക്ഷേ എമ്പുരാനാണോ ഏറ്റവും നല്ല സിനിമ എന്ന് ചോദിച്ചാൽ നമുക്കൊരിക്കലും അതാണെന്ന് പറയാൻ പറ്റില്ല.
ഒരിക്കലും അല്ല.
അപ്പം അതുകൊണ്ട് തന്നെ ബോക്സ് ഓഫീസ് കളക്ഷൻ മാത്രമല്ല ഒരു സിനിമയെ നിർണ്ണയിക്കുന്നത്, അല്ലെങ്കിൽ സിനിമയുടെ കലാമൂല്യത്തെയോ അതേപോലെ ഒരു ആക്ടറുടെ അഭിനയത്തെയോ കരിയറിനെയോ കഴിവിനെയോ ഒന്നും നിശ്ചയിക്കുന്നത് എന്നാണ്.
അതെ, ഈ ബോക്സ് ഓഫീസ് കളക്ഷൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ വേൾഡ് വൈഡ് കളക്ഷൻ കിട്ടിയ മലയാളത്തിലെ 10 സിനിമകളുടെ ലിസ്റ്റിൽ ഒന്നുപോലും മമ്മൂട്ടിയുടേതില്ല. അപ്പം 20 സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ കണ്ണൂർ സ്ക്വാഡ് മാത്രമാണ് ഒരു 82 കോടി 85 കോടി എങ്ങാണ്ടും കിട്ടിയൊരു സിനിമ ഉള്ളത്. എന്ന് വെച്ച് മമ്മൂട്ടി ചെയ്ത സിനിമകളൊന്നും ഓടിയിട്ടില്ല എന്നാണോ അല്ലെങ്കിൽ ജയം കിട്ടിയിട്ടില്ല എന്നുള്ളതോ അല്ലല്ലോ. മമ്മൂട്ടിയുടെ ക്യാരക്ടറുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ കളക്ഷൻ്റെ കാര്യം, ഈ ബോക്സ് ഓഫീസ് കളക്ഷൻ ഇത്രയധികം ചർച്ചയായത് ഉറപ്പായിട്ടും പുലിമുരുകൻ എന്ന സിനിമ ഹിറ്റായതിനു ശേഷം 100 കോടി ക്ലബിലേക്ക് കടന്നതിന് ശേഷമാണ്.
അതെ അതെ.
അതിനു മുമ്പ് മലയാളത്തിലെ സിനിമകൾ സംഭവിച്ചിട്ടുണ്ട്, ഓടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതലോ
ചില സിനിമകൾ തിയേറ്ററിൽ വർക്കാവാതെ ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്ത് പ്രേക്ഷകരുടെ അതെ, വളരെ ഇഷ്ടപ്പെട്ട സിനിമയായി മാറിയിട്ടുണ്ട്.
ബിലാലൊക്കെ ബിഗ് ബി. ആ അതെ, ഉറപ്പായിട്ടും. ഈ ഏറ്റവും അധികം മലയാള സിനിമാ ചരിത്രത്തിൽ ഏറ്റവും അധികം ഓടിയിട്ടുള്ള സിനിമ ഗോഡ് ഫാദറാണ്. അതിൻ്റെ കളക്ഷൻ റിപ്പോർട്ടുകളൊന്നും ഈ ചിത്രത്തിലേ ഇല്ല. അപ്പം തന്നെ അറിയാലോ.
അതിൽ തന്നെ വേറൊരു കാര്യമുണ്ട്, നമുക്ക് അന്നത്തെ ടിക്കറ്റ് നിരക്കും ഇന്നത്തെ ടിക്കറ്റ് നിരക്കും വെച്ചിട്ടൊന്നും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അത് മാത്രമല്ല, ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് മൾട്ടിപ്ലക്സുകളിൽ ഒരു നിരക്ക്, അല്ലാതെയുള്ള തിയേറ്ററുകളിൽ വേറൊരു നിരക്ക്.
അതാണ്.
അതുപോലെ ഒരു സിനിമയ്ക്ക് ഡിമാൻഡ് കൂടുതൽ. ഇപ്പം തന്നെ ലോകയുടെയൊക്കെ ടിക്കറ്റിന്റെ റേറ്റ് ആദ്യത്തെ ദിവസത്തെക്കാളും വളരെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഈ ഒരു ഡിമാൻഡ് കൂടുന്നതനുസരിച്ച് ഇവർ റേറ്റും കൂട്ടുന്നുണ്ട്. അപ്പം അതൊക്കെ ഈ കളക്ഷനെ ബാധിക്കുന്നുണ്ട്.
അതെ, അതൊക്കെ ഒരു ബിസിനസ്സിന്റെ ഭാഗമാണ്. സിനിമ ഒരു ബിസിനസ്സാണ്, അല്ല എന്നല്ല. പക്ഷേ ഇപ്പോഴും എത്രത്തോളം പണ്ട് സിനിമയെ സ്നേഹിക്കുന്നവരുടെ ഒരു കൂട്ടായ്മയിൽ നിന്ന് വന്നിട്ടുള്ളത്. വേറൊരു കാര്യം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് മമ്മൂട്ടിക്ക് ഈ ബോക്സ് ഓഫീസ് കളക്ഷൻ ഇപ്പോഴാണ് ബോക്സ് ഓഫീസ് കളക്ഷൻ നമ്മൾ വലിയ ചർച്ചയായിട്ട് എടുക്കുന്നത്. ഇപ്പോൾ റീസെൻ്റ്ലി പറഞ്ഞു കഴിഞ്ഞാൽ പുലിമുരുകന് ശേഷം എന്തുകൊണ്ട് മമ്മൂട്ടിക്ക് ഈ കളക്ഷനായിട്ട് ബന്ധമില്ല എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മമ്മൂട്ടി ഇപ്പോൾ ഉള്ള സിനിമകൾ എടുക്കുന്നത് ഈ സിനിമകൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പുറത്ത് കാണിക്കാനോ അങ്ങനെയല്ല, കഴിവ് കാണിക്കാനോ അല്ല, ചെയ്യാൻ ആഗ്രഹിച്ച ഒരു കുറേ നല്ല കഥാപാത്രങ്ങൾ വരുന്നു, അത് ചെയ്യുന്നു, പരീക്ഷണാടിസ്ഥാനത്തിലുള്ള സിനിമകൾ ചെയ്യുന്നു, അതിന് സ്വാഗതം ചെയ്യുന്നു.
അദ്ദേഹത്തിന്റെ കഴിവ് കാണിക്കാനോ അല്ലെങ്കിൽ കാശുണ്ടാക്കാനോ വേണ്ടിയല്ല എന്നുള്ളതാണ്.
ഇപ്പോൾ കാതൽ the core പോലെയുള്ള സിനിമകൾ ഏറ്റവും അധികം പുതുമുഖ സംവിധായകർക്ക് അവസരം കൊടുക്കുന്നൊരു നടനാണ് മമ്മൂട്ടി.
അതുപോലെ ഇപ്പൊ നോക്കിയാൽ കഴിഞ്ഞ വർഷം ഭ്രമയുഗം നമ്മളൊക്കെ കണ്ട് ഞെട്ടിത്തരിച്ചു പോയ പെർഫോമൻസ് ആണ്.
അതെ
അതിന്റെ ഒരു ട്രെയിലർ വന്നപ്പോൾ തന്നെ നമുക്കൊക്കെ വളരെയധികം ഇങ്ങനെയൊരു കഥാപാത്രം ചെയ്യാൻ മമ്മൂട്ടി തയ്യാറാകുന്നു, അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിൽ അഭിനയിക്കുന്നു. ഇനി വരാൻ പോകുന്ന കളങ്കാവൽ പോലെയുള്ള സിനിമകളൊക്കെ അദ്ദേഹത്തിന്റെ ഒരു നെഗറ്റീവ് ഷെയ്ഡിലുള്ള കഥാപാത്രം തന്നെയാണ് വരാൻ പോകുന്നത് എന്നുണ്ട്.
അതെ,
ആ ഒരു എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു ശ്രമത്തിലാണ് അദ്ദേഹം ഇപ്പോഴും ഉള്ളത്.
ഇപ്പോഴും ഉള്ളത്. ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ മമ്മൂട്ടിയുടെ സ്ട്രഗിളിങ് പീരീഡ് ഉണ്ടായിരുന്നു. ഏതൊരു ആക്ടറുടെ ലൈഫിലും അല്ലെങ്കിൽ ഏതൊരു കരിയറിലും നമുക്കൊരു സ്ട്രഗിൾ പീരീഡ് ഉണ്ടാവും. അതൊക്കെ അനുഭവിച്ചിട്ട് വന്ന ഒരാളാണ്. ഒരു പക്ഷേ മേള മുതൽ അല്ലെങ്കിൽ ന്യൂഡൽഹി വരെയും മമ്മൂട്ടി അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടം ഉണ്ടായിരിക്കും. ഇനിയിപ്പോൾ
ഒരു ആൾക്കൂട്ടത്തിൽ ഒരു കാഴ്ചക്കാരനായി നിന്നിട്ടാണ് ആദ്യത്തെ സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. അതിന് ക്രെഡിറ്റ് പോലും അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അതെ അതെ, അവിടെ നിന്ന് ഇവിടം വരെയുള്ള മമ്മൂട്ടിയുടെ യാത്ര പറയാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടിക്ക് ഡാൻസ് അറിയില്ല എന്ന് പറയും, റൊമാൻസ് അറിയില്ല എന്ന് പറയും.
അവിടെ നിന്ന്
അങ്ങനെ ഒരുപാട് പരിമിതികളെ അതിജീവിച്ച് മലയാളത്തിൻ്റെ മെഗാസ്റ്റാറായിട്ട് അല്ലെങ്കിൽ ഇന്ത്യയെ കണ്ട മികച്ച നടന്മാരിൽ ഒരാളായിട്ട് മമ്മൂട്ടിക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് മമ്മൂട്ടിയുടെ നേട്ടമാണ്.
നമ്മളിപ്പോൾ ഈ റൊമാൻസ് അറിയില്ല എന്നൊക്കെ പലരും കളിയാക്കുമ്പോഴും ഈ കണ്ടുകൊണ്ടേം കണ്ടുകൊണ്ടേം പോലുള്ള സിനിമകളിലെ ലോകസുന്ദരി ഐശ്വര്യ റായ്ക്കൊപ്പം ഒക്കെയുള്ള അദ്ദേഹത്തിന്റെ റൊമാൻറ്റിക് സീനുകൾ വരെ ഇപ്പോഴും അതെ പ്രേക്ഷകരെ ആഘോഷിക്കുന്നുണ്ട്.
അതെ, ആ സ്റ്റെപ്പിലുള്ള സീന്. അതെ, ഉറപ്പായിട്ടും അതെ. ആ ഒരു മമ്മൂട്ടിയുടെ ജേണിയോ അല്ലെങ്കിൽ മമ്മൂട്ടി അഭിനയിച്ച കഥാപാത്രങ്ങളോ ഇപ്പോൾ ഉള്ള ഈ ജനറേഷനുമായിട്ട് പോലും, കല്യാണി പ്രിയദർശൻ്റെ സിനിമ എന്നുള്ളത് മാത്രമല്ല, ഇപ്പോൾ ഉള്ള ജനറേഷനുമായിട്ട് പോലും താരതമ്യം ചെയ്യുന്നത് ആനയും അമ്പഴവും പോലെ വ്യത്യസ്തമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
താരതമ്യം ചെയ്യാൻ ഒരിക്കലും പറ്റില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇപ്പം പറയുമ്പോൾ ഒരു ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടിയാണെങ്കിൽ പോലും ഒരു നടന്റെ അഭിനയത്തിന് അല്ലെങ്കിൽ അദ്ദേഹം അഭിനയിച്ചത് ശരിയല്ല, ഇത് ചെയ്തത് ശരിയല്ല എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന്റെ സിനിമകൾ 100 കോടി ക്ലബിൽ കയറാത്തത് കൊണ്ട് എങ്ങനെ അത് അദ്ദേഹത്തിന്റെ തെറ്റാകും എന്നുള്ളൊരു പ്രശ്നം കൂടിയുണ്ട്. അത് മാർക്കറ്റിംഗ് സൈഡ് ഉണ്ടാകാം, അല്ലെങ്കിൽ ആ സമയത്ത് മറ്റെന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങളുണ്ടാകും. ചിലപ്പോൾ ഒരേ സമയം ഒരുപാട് സിനിമകൾ ഇറങ്ങിയ സമയത്തായിരിക്കും അദ്ദേഹത്തിന്റെ ഒരു സിനിമയും കൂടുതൽ ഹിറ്റ് അടിച്ചിട്ടുണ്ടാവുക. അങ്ങനെയുള്ള സെപ്പറേഷൻസും ഒക്കെ ഉണ്ട്. അങ്ങനെ കുറേ ഫാക്ടേഴ്സ് ഇതിൽ വരുന്നുണ്ട്.
അതെ, അങ്ങനെയുള്ള പല ഇതും നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ചില സിനിമകൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കൾട്ട് ക്ലാസിക്കായിട്ട് ആഘോഷിക്കുന്ന ചില സിനിമകളൊക്കെ ഇന്ന് പരാജയമാണെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പം നോക്കിക്കഴിഞ്ഞാൽ അറിയാം അത് വേറൊരു നല്ല സിനിമ ഇപ്പം തേന്മാവിൻ കൊമ്പത്തിൻ്റെ കൂടെ വന്ന പിൻഗാമി പരാജയപ്പെട്ടതുപോലെ അങ്ങനെ നല്ല കുറേ സിനിമകൾ മുങ്ങിപ്പോയിട്ടുണ്ടാവാം. അങ്ങനെ ഒരു കുറേ സിനിമകൾ അതുകൊണ്ട് അത് പിൻഗാമി മോശമാണ്, തേന്മാവിൻ കൊമ്പത്ത് നല്ലതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
നമ്മളിപ്പോൾ ദേവദൂതൻ പോലത്തെ സിനിമകൾ വീണ്ടും ഇറങ്ങി ഹിറ്റടിക്കുന്നത് കണ്ടിട്ടുണ്ട്.
അതെ അതെ, അതുപോലെയാണ്. അപ്പോൾ ഈ കമ്പാരിസൺ, നല്ല സിനിമ ചീത്ത സിനിമ, അൾട്ടിമേറ്റ് ആയിട്ട് ആരും ഒരു ചീത്ത സിനിമ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് മുന്നോട്ട് വരുന്നില്ല. പിന്നെ കളക്ഷൻ അല്ലെങ്കിൽ ജനങ്ങൾ സ്വീകരിക്കുന്നത്, ഒരു സിനിമ എടുത്തു കഴിഞ്ഞാൽ എല്ലാതരം പ്രേക്ഷകരെയും അതൊരുപോലെ സംതൃപ്തിപ്പെടുത്തണമെന്നുമില്ല. ഇപ്പം മാർക്കോ എടുത്തു കഴിഞ്ഞാൽ ഒരു ജനറേഷനെ അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവരത് ആഘോഷിക്കുന്നുണ്ട്. പക്ഷെ അതെ,
ഒരേ സമയം വിമർശനവും നേടിയിട്ടുള്ള സിനിമയാണ്. പക്ഷെ അത് 100 കോടി ക്ലബിൽ കയറി കഴിഞ്ഞു.
ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ സിനിമകളിൽ ഒന്നായിട്ട് മാർക്കോ നിൽക്കുന്നു. അപ്പോൾ അത്രയും പോലും മമ്മൂട്ടിയുടെ സിനിമകൾ എത്തുന്നില്ല എന്നൊക്കെ പറയുന്നത് അതിനോടൊന്നും യോജിക്കാൻ ഒട്ടും തന്നെ സിനിമയെ ഇഷ്ടപ്പെടുന്നവർക്ക് പോലും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്തായാലും ഇനി മമ്മൂട്ടിയുടെ വരാനിരിക്കുന്ന സിനിമകളാണെങ്കിലും അല്ലെങ്കിലും ആരും 100 കോടി ക്ലബിൽ കയറണമെന്ന് വിചാരിച്ചിട്ട് മമ്മൂട്ടിയുടെ ഒരു സിനിമയ്ക്ക് വേണ്ടി പോവുക, നമ്മൾ മോഹൻലാൽ സിനിമകളിൽ അത് കാണാറുണ്ട്. പലപ്പോഴും അദ്ദേഹത്തിന്റെ സിനിമകൾക്കൊരു ആവറേജ് റെസ്പോൺസ് കിട്ടിയാൽ പോലും കുടുംബത്തിലെ എല്ലാ ജനറേഷനിലുള്ള ആളുകളും ഒരേപോലെ തിയേറ്ററിൽ കയറി വന്ന് സിനിമ കാണുന്ന ഒരു രീതി കാണാറുണ്ട്. പക്ഷെ മമ്മൂട്ടി ചിത്രങ്ങൾ കുറച്ചുകൂടി പരീക്ഷണ അടിസ്ഥാനത്തിലുള്ള സിനിമകളാണ് ഇപ്പോൾ വരുന്നത്. അതിലൊരു ഒരു വ്യത്യാസം തീർച്ചയായിട്ടും ഉണ്ട്.
അതെ,
ഒരു ക്രൗഡ് പുള്ളർ എന്ന് പറഞ്ഞ് മോഹൻലാലിനെ നമുക്ക് എന്തായാലും ആ ഒരു രീതിയിൽ തന്നെ വിശേഷിപ്പിക്കാൻ പറ്റും, the complete actor എന്നൊക്കെ പറയുന്നത് പോലെ. പക്ഷേ ഇത് രണ്ടും തമ്മിൽ താരതമ്യം ചെയ്യാനേ പറ്റില്ല എന്നുള്ളതാണ്. രണ്ടുപേരുടെയും ആക്ടിങ് രീതികൾ വ്യത്യസ്തമാണ്, അവരുടെ ചോയ്സുകൾ വ്യത്യസ്തമാണ്, രണ്ടുപേരും രണ്ട് സെപ്പറേറ്റ് വ്യക്തിത്വങ്ങളാണ് എന്നുള്ളതാണ്.
പെരുമാറ്റ രീതി പോലും വ്യത്യസ്തമാണെന്നുള്ളതാണ്.
അതെ, തെരഞ്ഞെടുപ്പുകളൊക്കെയും വ്യത്യസ്തമാണ് അവരുടെ.
അതെ, ഇപ്പം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സമയത്ത് മോഹൻലാൽ ചെയ്തിരിക്കുന്ന സിനിമകളെല്ലാം ഒരുപോലത്തേതായിരുന്നു. ദേവാസുരം, നരസിംഹം, ഇതൊക്കെ കഥകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വലിയ വ്യത്യാസമൊന്നും തോന്നില്ല.
അതെ.
പക്ഷെ അത് അവതരിപ്പിച്ച രീതി, അല്ലെങ്കിൽ ജനം ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ മോഹൻലാലിന് ഒരു മുന്നിലൊരു പ്രേക്ഷകരുണ്ട്, ഇന്ന പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ്. മമ്മൂട്ടി പ്രേക്ഷകരെ കണ്ടുകൊണ്ടല്ല സിനിമകൾ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം സിനിമകൾക്കോ കഥകൾക്കോ അല്ലെങ്കിൽ കഥാപാത്രങ്ങൾക്കോ അങ്ങനെയൊക്കെയാണ്. കാണാൻ പോകുന്ന ഓഡിയൻസ് എന്താണ് എന്ന് ചിന്തിക്കുന്നില്ല. അതിപ്പോൾ കാതൽ the core എടുത്തു കഴിഞ്ഞാലും ഭ്രമയുഗം എടുത്തു കഴിഞ്ഞാലും ഒക്കെ നമുക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും.
ഇതിനിടയ്ക്ക് പുഴുണ്ട്.
അതെ, പുഴുവുണ്ട്, ഇങ്ങനെയുള്ള സിനിമകൾ എടുത്തു നോക്കിയാൽ പറ്റും. അദ്ദേഹം ഓഡിയൻസിനെ അല്ല, സിനിമയെ ഇഷ്ടപ്പെടുന്ന സിനിമാക്കാരനാണ്. സിനിമ ഇഷ്ടപ്പെട്ട സിനിമയിലേക്ക് എത്തിയ സിനിമാക്കാരനാണ്. അദ്ദേഹം ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഒരു സിനിമയോടുള്ള ആർത്തിയെക്കുറിച്ച് പോലും മമ്മൂട്ടി സംസാരിക്കുന്നുണ്ട്. പക്ഷെ മോഹൻലാൽ എന്ന നടൻ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. രണ്ടു പേരും സുഹൃത്തുക്കളാണ്, സിനിമാക്കാരാണ്, മലയാളത്തിൻ്റെ നെടുന്തൂണുകളാണെന്നൊക്കെ പറഞ്ഞാൽ അവർ തമ്മിൽ വലിയൊരു അന്തരമുണ്ട്. അപ്പോൾ ആ കമ്പാരിസൺ പോലും നമുക്ക് സാധ്യമല്ലാത്ത ഈ സമയത്ത് എങ്ങനെയാണ് രണ്ട് ജനറേഷനെ താരതമ്യം ചെയ്യുന്നതെന്നാണ്.
അതെ, ഇത്തരത്തിലുള്ള ട്രോളുകളൊക്കെ ചെയ്യുന്ന ആളുകൾ കുറച്ചുകൂടി ഇത്തരം കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി ഇതിൻ്റെ ഒരു വ്യത്യാസങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി കുറച്ചുകൂടി ചിന്തിച്ച് ഇത്തരം കമന്റുകളൊക്കെ എഴുതിയിരുന്നെങ്കിൽ എന്ന് നമുക്ക് ആശിക്കാം.